ഇന്ന് ഞാൻ തേങ്ങ അരയ്ക്കാതെ കുറുകിയിട്ടുള്ള ഒരു മുട്ടക്കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ തോട് കളഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു വലിയ ഉള്ളി നമ്മൾ അരിഞ്ഞു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കണ്ട, അങ്ങനെ അങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി. ഇനി ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ ഉള്ളി അതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പെരുംജീരകം, ഗരം മസാല ഇവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ക്രഷ്ഡ് ആയിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇത് ഇട്ടതിന് ശേഷം അതിന് ഒന്ന് വഴറ്റുക. ഒന്ന് കുഴഞ്ഞു വന്നാൽ മതി, ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇതിനെ മാറ്റി വെച്ചിട്ട് ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഈ ഒരു ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചു കൊടുക്കുക. ഇനി ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കറിവേപ്പില ഇടാം. ആവശ്യത്തിന് പൊടികളും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം.